മൂന്നാർ ഹൈറേഞ്ച് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ മൂന്നാറിൽ പ്രതിഷേധം ശക്തമാകുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിൽ വാഴ നട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മഴക്കാലം ആരംഭിച്ചതോടെ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.
മൂന്നാർ മേഖലയിലെ ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡിൽ നിരവധിയിടങ്ങളിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന ഈ റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന ആംബുലൻസുകളടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. മഴക്കാലം ആരംഭിച്ചതോടെ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്.
പത്ത് ലക്ഷം അനുവദിച്ചെന്ന് കള്ളം പറഞ്ഞ് നടക്കുന്ന ദേവികുളത്തിൻ എം എൽ എ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം.
പ്രതിഷേധ സമരം D C C general secretary G Muniyandi ഉദ്ഘാടനം ചെയ്തു.
அந்த காந்தலூர், அதுக்கடுத்து மாட்டுப்பட்டி பகுதியில் உள்ள எல்லா மேகலையும் இந்த ஆஸ்பத்திரி தான் வரணும், நோயாளிகளை வரணும். ஆக நோயாளிகளை அவங்களுக்கு வரும்போது ஆம்புலன்ஸ் போகும்போது ஆம்புலன்ஸ் கிடையாது. அதுபோல ஒரு ஆக்சிடென்ட் ஆகி கொண்டு வரும்போது குறிப்பிட்ட நேரத்தில் போக முடியல. இப்படி எண்ணற்ற இடங்கள் இருக்கக்கூடிய இந்த ரோடு உடனடியாக சரி செய்யப்படணும்னா மண்டல காங்கிரஸ் கட்சி அவசியப்படுது.
തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഇരുചക്രവാഹന യാത്രികരും മറ്റ് ചെറുവാഹനങ്ങളും ഏറെ പ്രയാസപ്പെട്ടാണ് കടന്നു പോകുന്നത്. ഇരുചക്രവാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. മൂന്നാറിലേക്കെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചികിത്സയ്ക്ക് ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്താറുണ്ട്. ഇവരൊക്കെയും തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കണം. ഇനിയും കാലതാമസം വരുത്താതെ ഈ റോഡിന്റെ നവീകരണ ജോലികൾ നടത്തണമെന്നാണ് ആവശ്യം. News bureau, Adimali.